നമസ്കാരം, my വേൾഡിലേക്കും ഇന്നത്തെ എൻ്റെ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് എന്താണെന്നാണ് യൂണിവേഴ്സിനോട് ചോദിക്കാൻ പോകുന്നത്. ക്യൂൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. വളരെ പോസിറ്റീവോടുകൂടി ഇരുന്ന റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. നയൻ ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. റെസനേറ്റ് ആവുമെങ്കിൽ മാത്രം നിങ്ങളിത് എടുത്താൽ മതി, അല്ലെങ്കിൽ വിട്ടുകളയാം. അപ്പോൾ ഇത് റെസനേറ്റ് ആവുകയാണെങ്കിൽ ക്യൂൻ ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലൈം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാവുന്നതാണ്. എപ്പോഴും എന്ത് കാര്യത്തിനും നമ്മൾ യൂണിവേഴ്സിനോട് എപ്പോഴും നന്ദി പറയണം. രാത്രി കിടക്കുമ്പോഴായാലും രാവിലെ എഴുന്നേൽക്കുമ്പോഴായാലും നമ്മൾ യൂണിവേഴ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം അത് ചെയ്യാൻ, അന്നത്തെ ദിവസം തുടങ്ങാൻ വേണ്ടിയിട്ട്. സിക്സ് ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. എന്നാലേ നമുക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്ക് യൂണിവേഴ്സ് തന്നുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. എയ്റ്റ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. നമ്മളെ ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ച ആ ഒരു യൂണിവേഴ്സ് അല്ലേ? The chariot energy വന്നിട്ടുണ്ട്. ആ യൂണിവേഴ്സ് ഇതിലും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന എത്രയോ ആളുകളെക്കാട്ടിയും എത്രയോ ബെറ്ററാണ് നമ്മളൊക്കെ. സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മളെ ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ച യൂണിവേഴ്സിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. The magician കാർഡുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു കാഴ്ചപ്പാട്, നിങ്ങളൊരു അത്ഭുതം തന്നെയാണ് അവർക്ക്, അവരുടെ കണ്ണിലെന്നും നിങ്ങൾ. അതാണ് ആ ഒരു മജീഷ്യൻ കാർഡ് കൊണ്ട് പറയുന്നത്. ഒരു കാർഡുണ്ട്, ഒരു കാർഡും കൂടെ ഉണ്ട്, ടെമ്പറൻസ് കാർഡ്. അപ്പോൾ നമുക്കിത് ഇന്നത്തെ ത്രെഡിലോട്ട് പോകാം. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ ത്രെഡ് വന്നേക്കുന്നത് ഇതാണ്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് നല്ല ഒരു ധാരണയുണ്ട്. അവരിനി എന്തെല്ലാം വിഷമങ്ങൾ നിങ്ങൾക്ക് തന്നിരുന്നാലും നിങ്ങളെ വിഷമിപ്പിച്ചാലും ഒരിക്കലും അവരെ ഇട്ടിട്ട് നിങ്ങൾ പോകില്ല എന്നുള്ളൊരു ധാരണ എത്രയായാലും അവരുടെ മനസ്സിലുണ്ട്. അവരുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് അവർക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങൾ എവിടം വരെ പോകുമെന്നും അവരെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ള സ്ഥാനമെന്നും അവർക്ക് നല്ല രീതിയിൽ അറിയാം. അവരെവിടെ പോയിട്ട് വന്നാലും നിങ്ങൾക്ക് അവരെ ഉപേക്ഷിക്കാൻ കഴിയില്ല. അവരാണ് നിങ്ങളുടെ ലോകമെന്ന് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ അവരെ നയിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലേ അവരുടെ ജീവിതം ഇപ്പോൾ മുന്നോട്ട് പോവുകയുള്ളൂ, നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. ഒരിക്കലും അവരെ ഉപേക്ഷിച്ച് നിങ്ങൾ ഒരിക്കലും തിരിഞ്ഞു പോവുകയില്ല. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും പൂർവാധികം ശക്തിയോടെ നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുമെന്ന് അവർക്ക് അവരുടെ മനസ്സിൽ ഉറച്ച വിശ്വാസമുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾക്കുള്ള ഒരു കൺട്രോളിങ് പവർ, നിങ്ങൾക്കുള്ള ഒരു will power, അതാണ് അവരുടെ മനസ്സിൽ നിങ്ങളുടെ ഒരു വലിയൊരു സ്ഥാനമായിട്ട് കാണുന്നത്. കാരണം നിങ്ങൾ അവരുടെ സാമ്പത്തികമായാലും അവരുടെ ജോലിയിലായാലും സഹായിക്കാൻ പറ്റിയതായാലും നിങ്ങളാണ് അവരുടെ ജോലിയിലായാലും അവരുടെ സാമ്പത്തികവും അവരുടെ കുടുംബവും എല്ലാം ഒരേപോലെ നിന്ന് കൺട്രോൾ ചെയ്ത് നയിക്കാൻ പറ്റിയ ഒരേ ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്, ഒരു പേഴ്സണാണെന്നാണ് അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് വലിയൊരു സ്ഥാനമാണ്. ഇനി എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്നാലും അവരുടെ കണ്ണിൽ അവർക്കറിയാം നിങ്ങൾ അവരെ ഉപേക്ഷിച്ച് പോകില്ല, അവരാണ് നിങ്ങളുടെ ലോകം. ഇനി വേറെ ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കിട്ടിയാലും നിങ്ങളത് സ്വീകരിക്കില്ല. നിങ്ങളെ പേഴ്സണാണ് ഏറ്റവും വലുത് എന്ന് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട്. അവരുടെ ജീവിതമായാലും അവരുടെ സന്തോഷവും ഹാപ്പിനെസ്സും എല്ലാം സന്തുലനാവസ്ഥയിൽ കൊണ്ടുപോവാൻ, നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങളാണ് എന്നാണ് അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് വലിയൊരു സ്ഥാനം തന്നെയാണ് അവരുടെ മനസ്സിലുള്ളത്. നമുക്കൊരു കാർഡും കൂടെ യൂണിവേഴ്സിൻ്റെ അടുത്ത് എടുത്ത് നോക്കാം. ഓക്കെ, അവരുടെ ഒരു കണ്ണിൽ നിങ്ങളും അവരും കൂടെ കൂടി ചേരുമ്പോഴാണ് ത്രീ ഓഫ് കപ്സ് പറയുന്നത്. ഒരു സന്തോഷവും ഒരു സെലിബ്രേഷനും അവരുടെ ഒരു ഹാപ്പിനെസ്സും എല്ലാം നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടെങ്കിലേ അവർക്ക് കിട്ടുകയുള്ളൂ എന്നുള്ളൊരു ഉറച്ച ബോധം നിങ്ങളുടെ പേഴ്സണ് അവരുടെ മനസ്സിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ ഒരു ത്രെഡായിട്ട് ഇതാണ് കിട്ടിയേക്കുന്നത്. അപ്പം ഏഞ്ചൽസിന് എന്താണ് എന്ന് പറയാനുള്ളതെന്ന് നോക്കാം. അപ്പം ഞാനൊരു ഏഞ്ചൽസ് കാർഡ് എടുക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി. നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലുള്ള നിങ്ങളെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് എന്താണെന്നുള്ളത് അറിയാൻ ഞാനൊരു angels card. Please help me angels, please help me. The situation will improve. ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ മാറും എന്നാണ് പിന്നെ ഏഞ്ചൽസിൻ്റെ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. The situation improve ആയിട്ട് വരും. The situation, ഈ ഒരു സാഹചര്യം ചിലപ്പോൾ ഇപ്പോൾ ഒരു വിഷമഘട്ടമായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ. എന്തായാലും ചിലപ്പോൾ ഒരു സമയം ദോഷം വരുമ്പോഴാണല്ലോ നമുക്ക് ഓരോ കഷ്ടകാലങ്ങളും ഒക്കെ വരുന്നത് അല്ലേ? അപ്പോൾ ഇപ്പോൾ ഒരു സമയമോശം വന്ന ആ ഒരു സമയമാണെന്ന് നിങ്ങൾ കരുതിയാൽ മതി. അപ്പോൾ ഈ സമയമൊക്കെ മാറി മറിയും നിങ്ങളുടെ ജീവിതത്തിൽ. ഈ ഏഞ്ചൽസ് കാർഡ് എടുത്തപ്പോഴും ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളുടെ മനസ്സിന് ഒരു സമാധാനം കിട്ടുന്ന വാക്ക് തന്നെയാണ്. ഈ സിറ്റുവേഷനൊക്കെ മാറി മറിയും, എല്ലാം ഇമ്പ്രൂവായിട്ട് വരും, എല്ലാം നല്ല നിലയ്ക്ക് പോകും. ഇതൊക്കെ ഒരു ഇപ്പോഴത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഒരു താൽക്കാലികം മാത്രമാണ്, സമയദോഷം കൊണ്ടും ആവാം ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക.
അത് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം നെഗറ്റിവിറ്റി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എപ്പോഴും നെഗറ്റീവായി നമുക്ക് ഏൽക്കത്തുള്ളൂ. പോസിറ്റീവായിട്ടിരുന്നാലേ നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നമ്മളുടെ ശരീരത്ത് വരത്തുള്ളൂ. അപ്പം കൂടുതൽ സക്സസ്സിലോട്ട് നമ്മൾ പോകും. ഓക്കെ, അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പേഴ്സണൽ റീഡിങ് ഉണ്ടോ എന്ന്. അപ്പം എനിക്ക് പേഴ്സണൽ റീഡിങ് എടുക്കാനുള്ളൊരു സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ്. നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ സമയപരിമിതി, എനിക്ക് സമയപരിമിതിയുണ്ട്, കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനിടയ്ക്ക് ഞാൻ കമൻറ്റ് നോക്കുന്നുണ്ട്. ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പേഴ്സണലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് വഴി ഞാൻ ചോദിച്ചാൽ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, എല്ലാം നേർവഴിക്ക് വരും.